Samoohya parishkarana പ്രസ്ഥാനങ്ങളെപ്പറ്റിയും അതിൻ്റെ പരിഷ്കർത്താക്കളെപ്പറ്റിയും ഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി പഠിക്കാം. അപ്പം ആദ്യത്തേത് ആര്യസമാജം. ആര്യസമാജം കൊണ്ടുവന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അതിൻ്റെ ആശയങ്ങൾ വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു എന്നുള്ളതാണ്. അടുത്തത് വന്നാൽ രാമകൃഷ്ണ മിഷനാണ്. അത് കൊണ്ടുവന്നത് സ്വാമി വിവേകാനന്ദനാണ്. അത് എന്തിനെയൊക്കെയാണ് എതിർത്തതെന്ന് നോക്കാം. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ എന്നിവയെ എതിർത്തു. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. അടുത്തത് നോക്കാം അലിഗഡ് പ്രസ്ഥാനം. അത് കൊണ്ടുവന്നത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അപ്പം അതെന്ത് എന്തായിരുന്നു അതിൻ്റെ ആശയം? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. അടുത്തത് പ്രാർത്ഥനാ സമാജം കൊണ്ടുവന്നത് ആത്മറാം പാണ്ഡുരംഗ്. അപ്പം എന്തായിരുന്നു അതിൻ്റെ ആശയങ്ങൾ? മിശ്രഭോജനം, മിശ്രവിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. അടുത്തത് വരുമ്പോൾ തിയോസഫിക്കൽ സൊസൈറ്റിയാണ്. അത് കൊണ്ടുവന്നത് ആനി ബെസൻ്റ് ആണ്. അപ്പം എന്താണ് അതിൻ്റെ? ഹിന്ദു മതത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി നിലകൊണ്ടു. അതായിരുന്നു എന്ത്? തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആശയം. അടുത്തത് ഹിതകാരിണി സമാജം. അത് കൊണ്ടുവന്നത് വീരേശലിംഗമാണ്. അപ്പം അതിൻ്റെ ആശയം എന്തൊക്കെയാണ്? വിധവ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചരണം നടത്തി. ഇപ്പോൾ ഈ ആശയങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കണം. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് നമ്മൾ നേരത്തെ ആണെങ്കിൽ നമ്മളെപ്പോഴും എന്ത് ഫോക്കസ് ചെയ്താണ് പഠിക്കുന്നത്? ഏതൊക്കെയാണ് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, അത് കൊണ്ടുവന്ന പരിഷ്കാര അത് കൊണ്ടുവന്ന പരിഷ്കർത്താക്കൾ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ ആശയങ്ങളൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ വരാം. അപ്പം അത് കൃത്യമായി പഠിച്ചു വെക്കണം. അടുത്തത് സത്യശോധക് സമാജം. അത് കൊണ്ടുവന്നത് ജ്യോതിറാവു ഫുലെയാണ്. അപ്പം അതിൻ്റെ ആശയങ്ങൾ എന്തൊക്കെയാണ്? ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അടുത്തത് സ്വാഭിമാന പ്രസ്ഥാനം ആണ്. കൊണ്ടുവന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. അടുത്തത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കൊണ്ടുവന്നത് ശ്രീനാരായണ ഗുരുവാണ്. ജാതി വ്യവസ്ഥയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസവും പരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു.